Hi friends, Padma's Mini കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും കഴിക്കാൻ ഇഷ്ടപ്പെടുന്ന കോട്ടയം സ്റ്റൈൽ മീൻ കറി ഉണ്ടാക്കാം. വളരെ ടേസ്റ്റിയും എളുപ്പത്തിൽ തയ്യാറാക്കാവുന്നതുമായ മീൻ കറിയുടെ റെസിപ്പി എങ്ങനെയെന്ന് നോക്കാം. ഇതിനു വേണ്ടി അഞ്ച് അയല എടുത്തിട്ടുണ്ട്. നന്നായി കഴുകി വൃത്തിയാക്കി കട്ട് ചെയ്തെടുത്തു. ഇനി രണ്ടര കപ്പ് വെള്ളത്തിൽ മൂന്ന് കുടംപുളി ഇട്ട് കുതിർക്കാൻ വെക്കാം. ഒരു കഷ്ണം ഇഞ്ചിയും പത്തല്ലി വെളുത്തുള്ളി ഇരുപത്തഞ്ച് ചെറിയ ഉള്ളിയും കട്ട് ചെയ്തെടുത്തു. ചൂടായ മീൻചട്ടിയിൽ രണ്ടര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് അര സ്പൂൺ കടുക്, അര സ്പൂൺ ഉലുവ ഇട്ട് പൊട്ടിച്ച് കുറച്ച് കറിവേപ്പില, ഇഞ്ചി വെളുത്തുള്ളി കട്ട് ചെയ്തെടുത്ത ചെറിയ ഉള്ളി ആവശ്യത്തിന് ഉപ്പും ചേർത്ത് വഴറ്റിയെടുക്കാം. ചെറുതായി വഴണ്ടു വന്നിട്ടുണ്ട്. ലോ ഫ്ലെയിം ആക്കുക. ഇതിലേക്ക് അര സ്പൂൺ മഞ്ഞൾപ്പൊടി, മൂന്ന് സ്പൂൺ കാശ്മീരി ചില്ലി, ഒരു സ്പൂൺ സാദാ മുളക് പൊടി എന്നിവ ചേർത്ത് പൊടികളുടെ പച്ചച്ചുവ മാറുന്നതുവരെ നന്നായി വഴറ്റിയെടുക്കുക. ഈ സമയം നിങ്ങൾ സബ്സ്ക്രൈബും ഷെയറും ചെയ്യാൻ മറക്കരുതേ. നന്നായി വഴണ്ട് എണ്ണ തെളിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഇനി അതിലേക്ക് കുതിർത്ത് വെച്ചിരിക്കുന്ന രണ്ടര കപ്പ് പുളിവെള്ളവും പുളിയും ആഡ് ചെയ്യാം. നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് പുളി കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. നന്നായി ഇളക്കി യോജിപ്പിച്ച് മീഡിയം ഫ്ലെയിമാക്കി തിളപ്പിക്കുക. തിളച്ചു വന്ന കറിയിലേക്ക് മീൻ കഷ്ണങ്ങൾ ഓരോന്നായി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കാൽ സ്പൂൺ ഉലുവപ്പൊടിയും ഒരു കൊത്ത് കറിവേപ്പിലയും ചേർത്ത് മൂടി വെച്ച് പത്ത് മിനിറ്റ് വേവിക്കുക. പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. മൂടി തുറന്ന് നോക്കാം. മീനിൻ്റെ ഗ്രേവി കുറുകി തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പ് കൂടി ആഡ് ചെയ്യാം. തവി കൊണ്ട് ഇളക്കിയാൽ പൊടിഞ്ഞു പോകും. അതുകൊണ്ട് ഇതുപോലെ ചട്ടി ഒന്ന് കറക്കിയെടുത്ത് ഗ്രേവി ഒന്ന് കുറുകാൻ വേണ്ടി മൂടി വെച്ച് അഞ്ച് മിനിറ്റ് കൂടി തിളപ്പിക്കാം. ഗ്രേവി കുറുകിയിട്ടുണ്ട്. ഇനി സ്റ്റൗ ഓഫ് ചെയ്ത് മൂടി വെച്ച് അരമണിക്കൂർ കഴിഞ്ഞ് നമുക്ക് നോക്കാം. ഒന്നുകൂടെ കുറുകി പെർഫെക്റ്റായ കോട്ടയം സ്റ്റൈൽ മീൻ കറി റെഡിയായി കഴിഞ്ഞു. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ്, ഷെയർ, ലൈക്ക്, കമൻറ്റ് എന്നിവ ചെയ്യണേ. ഈസി റെസിപ്പിയുമായി ഉടനെ വരുന്നതാണ്. Good bye.